വഴുതനങ്ങ അച്ചാർ 500 ഗ്രാം വഴുതനങ്ങ കീറി കഴുകി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പുമിട്ട് മാറ്റി വയ്ക്കുക. കുറേ കഴിഞ്ഞ് 1 കപ്പ് എള്ളെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കണ്ടമാനം അങ്ങ് മൂത്ത് പോകരുത്. എന്നിട്ട് പാനടുപ്പിൽ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. 1 കപ്പ് എണ്ണ. എള്ളെണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് എണ്ണ നല്ലവണ്ണം ചൂടായാൽ പെട്ടെന്ന് കടുക് പൊട്ടും. കടുക് പൊട്ടി അതിലേക്ക് 2 കഷ്ണം ചെറിയ കഷ്ണം കായം ഇടുക. 1 ടീസ്പൂൺ ഉലുവ ഇടുക. 1 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ചേർക്കുക. കറിവേപ്പില ഇടുക. ലോ ഫ്ലെയിം ആയിരിക്കണം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇടുക. ഈ തീ ഓഫാക്കിക്കോണം, തീ വേണ്ട, കരിഞ്ഞു പോകുമ്പോൾ. പിന്നെ 1 ടീസ്പൂൺ കടുക് പൊടിച്ചതും ഉലുവ പൊടിച്ചതും കൂടി മഞ്ഞൾപ്പൊടിയും കൂടി 1 ടീസ്പൂൺ. അതിലേക്ക് 1 കപ്പ് വിനാഗിരി, വഴുതനങ്ങ ഉപ്പ് ചേർത്ത് ഫ്രൈ ചെയ്തതായതുകൊണ്ട് ഉപ്പ് അധികം കൂടിപ്പോകണ്ട, ഉപ്പിലിട്ടതാണെങ്കിലും. അപ്പോൾ അതിനനുസരിച്ച് ഒരു 2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുക.
അരപ്പൊന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ വഴുതനങ്ങ ഇടുക. ഫ്രൈ ചെയ്ത വഴുതനങ്ങ ഇട്ട് ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ അച്ചാർ റെഡി. Okay, thank you.